Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും കരുണയും ഈ നോമ്പ് കാലത്തിൽ നിങ്ങളിൽ സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മൾ നോമ്പുകാല ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കുരിശിനെ ധ്യാനിക്കുന്നു. ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് കുരിശെന്ന് പറയാം. പാപത്തെക്കാളും മരണത്തെക്കാളും എല്ലാ മനുഷ്യൻ്റെ എല്ലാ തിന്മകളെക്കാളും ശക്തമാണ് ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം. ഇതിൻ്റെ അടയാളമാണ് യേശുവിൻ്റെ കുരിശിലെ മരണവും ഉത്ഥാനവും. അപ്പം നമ്മൾ ഈസ്റ്ററിനായിട്ട് ഒരുങ്ങുമ്പോൾ യേശു ക്രിസ്തുവിൽ ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തി തരികയാണ്. ക്രിസ്തുവിൽ നമ്മൾ കാണുന്നുണ്ട്, കാൽവരി മലയിൽ ആ വലിയ പാടുപീഡകൾ സഹിച്ച് യേശു ഒരു ബലിയായി തീരുമ്പോൾ ഒരു മനുഷ്യൻ പോലും അവനോട് കരുണ കാണിക്കാനില്ല. അതിദയനീയമായ പരിതാപകരമായ അവസ്ഥയിലാണ് യേശു മരിക്കണം. ഇങ്ങനെ ഒരു മനുഷ്യൻ പോലും ഒരു തരി പോലും കരുണ കാണിക്കാതെ മരിച്ചുപോയ യേശുവിനെ മൂന്നാം ദിവസം ആ പിതാവിൻ്റെ സ്നേഹം, തൻ്റെ പുത്രനോടുള്ള ആ വാത്സല്യം, സ്നേഹം പിതാവ് പ്രകടിപ്പിക്കുകയാണ്. യെശയ്യായുടെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ, ഇസ്രായേൽ നിൻ്റെ പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിൻ്റെ ഇടതുവശത്ത് ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, വലതുവശത്ത് പതിനായിരങ്ങൾ നിനക്കൊരു അനർത്ഥം സംഭവിക്കില്ല. നിൻ്റെ പേരെൻ്റെ ഉള്ളം കയ്യിലുണ്ട്, നീ എനിക്ക് പ്രിയങ്കരനും ബഹുമാന്യനും അമൂല്യനുമാണെന്നൊക്കെ പറയുന്ന ഇങ്ങനെ വാക്കുകൾ, ഈ വാക്കുകളൊക്കെ തൻ്റെ പുത്രനോടും കർത്താവ് പിതാവായ ദൈവം കാണിക്കുന്നതാണ്. മൂന്നാം ദിവസം യേശുവിനെ ഉയർപ്പിക്കുകയാണ്. അങ്ങനെ യേശു ക്രിസ്തുവിൽ ഈ ലോകത്തിലെ സകല മനുഷ്യരോടും ദൈവം ഒരു കാര്യം പറയാണ്, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ് ക്രിസ്തുവിനെ ഉയർപ്പിച്ചുകൊണ്ട്, അതിദയനീയമായി ദാരുണമായി മരിച്ചുപോയ യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം ലോകത്തിന് കൊടുക്കുന്ന പ്രത്യാശയാണ്. മക്കളെ, നീ എൻ്റെ പുത്രനിലൂടെ ഒരു കാര്യം ദൈവം വെളിപ്പെടുത്തുകയാണ്. അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളായി മാറുകയാണ്. അവനിലൂടെ അവനെ ഞാൻ ഉയർത്തിയത് വഴി എന്ത് കാണിക്കുന്നത്? മാനവകുലത്തിലെ എല്ലാ മനുഷ്യരോടും ദൈവം ഒരു കാര്യം പറയുകയാണ്, നീ ഇന്ന് അനുഭവിക്കുന്ന ഏത് വേദനയായിക്കോട്ടെ, ഏത് ദുരിതമായിക്കോട്ടെ, എത്ര വലിയ പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊള്ളട്ടെ, യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ഉയർപ്പുണ്ട്.
പൗലോസ് ശ്ലീഹ പറയാണ്, പക്ഷേ ഈ ഉയർപ്പുണ്ടാകണം എങ്ങനെ, എന്ത് ചെയ്യണം? നമ്മൾ അവനോടുകൂടെ മരിക്കുന്നവർ അവനോടുകൂടെ ഉയർപ്പിക്കപ്പെടും. നമ്മുടെ പാപത്തിൽ നമ്മൾ മരിക്കാൻ തയ്യാർ. പാപത്തെ നമ്മൾ വെറുത്തുപേക്ഷിച്ച് യേശുവിനെ നമ്മുടെ രക്ഷകനും നാഥനെ സ്വീകരിക്കുന്ന വഴിയാണ് ഈ ദൈവത്തിൻ്റെ ഈ വലിയ കരുണ നമ്മൾ സ്വന്തമാക്കുന്നത്. Bible ഉടനീളം നമ്മൾ കാണുകയാണ് ഈ ഉത്ഥാനത്തിൻ്റെ ആ മഹിമ. നമ്മൾ Bible മുഴുവൻ കാണുന്നുണ്ട്. കുഷ്ഠരോഗിയുടെ ജീവിതത്തിൽ അവന് ഈ ഉത്ഥാനമാണ്, ഈസ്റ്ററിൻ്റെ അനുഭവം ഉണ്ടാകുന്നുണ്ട്. അവന് നഷ്ടപ്പെട്ടു പോയ കൈകാലുകൾ തിരിച്ചു കിട്ടുക. അന്ധനായ ബർത്തമ്യൂസ് അവന് കാഴ്ച തിരിച്ചു കിട്ടാൻ. തളർവാദം പിടിപെട്ട് ബെത്സയിദ കുളക്കടയിൽ കിടക്കുന്നു, അവന് ജീവിതം തിരിച്ചു കിട്ടുകയാണ്. മരിച്ചുപോയ ലാസർ അവരുടെ സഹോദരിമാർക്ക് സഹോദരനെ തിരിച്ചു കിട്ടുകയാണ്. കാനായിൽ വെള്ളം വീഞ്ഞു തീർന്നു പോയി. ആ കുടുംബത്തിൻ്റെ അപമാന നിന്ദനങ്ങളെല്ലാം യേശു രക്ഷിക്കുകയാണ്. ഇതെല്ലാം ഉത്ഥാനത്തിൻ്റെ അടയാളങ്ങളാണ്. ദൈവം മനുഷ്യർ തൻ്റെ സൃഷ്ടിയെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. ഇന്ന് ഈ നോമ്പ് കാലത്തിൽ നീ വേദനയിലും ദുഃഖത്തിലും നിരാശയിലുമാണ്, നിനക്കൊരു വലിയ സദ്വാർത്തയാണ് യേശു ക്രിസ്തുവിന് യേശുവിൻ്റെ ഉയർപ്പ്. യേശുവിനെ ദൈവം ഉയർപ്പിച്ചിട്ടുണ്ട്. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞ നമ്മുടെ യേശു ഉയർത്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമായി പോയേനെ. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താ? ദൈവത്തിന് നമ്മളുള്ള സ്നേഹമാണ്. ദൈവം മനുഷ്യരെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവും അടയാളമാണ് യേശുവിൻ്റെ ഉത്ഥാനം. അതുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഇങ്ങനെ പറയും, do not abandon yourself to despair. We are the Easter people and hallelujah is our song. നമ്മൾ ദുഃഖത്തിന്, നിരാശയ്ക്ക്, നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾക്ക് നമ്മളെ വിട്ടുകൊടുക്കരുത്. കാരണം നമ്മൾ ഈസ്റ്ററിൻ്റെ മക്കളാണ്. ഹാലലൂയ നമ്മുടെ ഒരു പാട്ടാണ്, നമ്മുടെ ഒരു ഗാനമാണ്. അതുകൊണ്ട് നമ്മൾ വലിയ പ്രത്യാശയുടെ മക്കളാണ്. എത്ര വലിയ കുഴിയിൽ വീണാലും, എത്ര വലിയ തകർച്ചയിലാണ്, എത്ര വലിയ നിരാശ പ്രശ്നത്തിൽ വീണാലും, എത്ര വലിയ രോഗം നിന്നെ ബാധിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെ ഉയർപ്പിക്കാൻ നിന്റെ അപ്പൻ്റെ സ്നേഹത്തിന് ഇന്നും കഴിയും. ആ കരുണയുടെ സ്നേഹത്തിന് നിന്റെ ഏത് ദുരിതത്തിൽ നിന്നും, ഏത് പാപത്തിൽ, ഏത് തകർച്ചയിൽ നിന്നും, മരണത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ആ സ്നേഹത്തിന് സാധിക്കുമെന്ന് യേശുവിൻ്റെ ഉത്ഥാനം നമുക്ക് കാണിച്ചു. So this gives us so much of hope. വലിയ പ്രത്യാശ. നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സൊക്കെ നമ്മൾ പറയണം ഇനി രക്ഷയില്ല, മുമ്പോട്ട് പോകാൻ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും നമ്മൾ കുരിശിലേക്ക് നോക്കുമ്പോൾ ഉത്ഥിതനായ യേശുവിൽ നമുക്ക് വലിയ പ്രത്യാശയാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ ഉയർപ്പിക്കും. പക്ഷെ ഇതിനെന്തു ചെയ്യണം? ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാപത്തിൽ നമ്മൾ മരിക്കാൻ തയ്യാറാണ്. നമ്മുടെ സെൽഫ്, നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾ, സുഖങ്ങൾ, ഇതാണ് നമ്മുടെ പാപത്തിൻ്റെ മേഖല. അത് നമ്മൾ വെറുത്തുപേക്ഷിക്കാൻ തയ്യാറാണ്. രണ്ട്, ഈ ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? സുവിശേഷം മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്. അത് യേശുവിനെ നമ്മൾ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന വഴിയാണ്. യേശു നിനക്ക് എത്രത്തോളം കർത്താവും ദൈവവുമാണ്. ഇതാണ് ഈ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ നമുക്ക് ലഭിക്കുന്നതിൻ്റെ മാനദണ്ഡം. ഇന്നും നമ്മൾ ക്രിസ്തുവിനെ മാറ്റിവെച്ച് നമ്മൾ ഈസ്റ്ററിനൊക്കെ ഒരുങ്ങുമ്പം നമുക്ക് ഈസ്റ്ററിന് തലേ ദിവസം, തലേ ശനിയാഴ്ച നമുക്ക് നമ്മുടെ മാമോദീസ വ്രത നവീകരണമുണ്ട്. അവിടെ നമ്മൾ പാപത്തെ ഉപേക്ഷിച്ച്, സാത്താനെ ഉപേക്ഷിച്ച് യേശുവിനെ നമ്മുടെ രക്ഷകനും നാഥനെ സ്വീകരിക്കുന്ന മാമോദീസായിലെ വ്രതം നമ്മൾ സഭ നവീകരിക്കുന്നത്. ഇതൊക്കെ വലിയ ഒരുക്കത്തോടെ ചെയ്യണം. Then we have the resurrection power of Christ. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെ ശക്തി നിങ്ങൾ വന്നിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ക്രിസ്തുവിനെ നമ്മൾ സ്വന്തമാക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ നമ്മൾ ഈ കാരുണ്യത്തെ പ്രകീർത്തിക്കണം, ഏറ്റുപറയണം. ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയണം. രണ്ട്, ഈ കാരുണ്യത്തോട് എന്നും വിശ്വസ്തതയുള്ളവരായിരിക്കണം. ദൈവം തന്ന കരുണ എന്നിട്ട് നാളെ നമ്മൾ ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ ധൂർത്തപുത്രനെ വാരി കോരി അനുഗ്രഹിക്കുന്ന ഒരു അപ്പനെ നമ്മൾ കാണുന്നുണ്ട്. നിന്നെ അനുഗ്രഹിക്കും കർത്താവ്, നിന്റെ സകല ദുരിതങ്ങളിൽ നിന്നും നഷ്ടങ്ങളും വീണ്ടെടുത്ത് സമൃദ്ധമായ അനുഗ്രഹ കപ്പാസിറ്റി ഉള്ളവനാണ് നമ്മുടെ ദൈവം. പക്ഷേ ആ കാരുണ്യത്തോട് വിശ്വസ്തനായിരിക്കും. ആ ധൂർത്തപുത്രൻ പിന്നീട് വീട് വിട്ട് പോയിട്ടില്ല. നമ്മളിങ്ങനെ ഇറങ്ങി കറങ്ങി നടക്കരുത്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുക. ഇനി ജീവിതം ക്രിസ്തു, മരണം നേട്ടുന്ന പൗലോസിൻ്റെ ആപ്തവാക്യമില്ലേ, ഇനിമേൽ ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു. ഇതാണ് ഈ വിശ്വസ്തത എന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന നമ്മൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കണം. ഈ ധൂർത്തപുത്രൻ്റെയും ഈ സമരിയാക്കാരൻ്റെയും അല്ലെങ്കിൽ മഗ്ദലന മറിയത്തിൻ്റെ കഥയിലൊക്കെ നമ്മൾ ദൈവം കരുണ കാണിക്കുന്ന ദൈവം നമ്മളോടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ശതാധിപൻ്റെ കഥ, അല്ലെങ്കിൽ ഒരു കാര്യസ്ഥൻ്റെ കഥ. ഒരു രാജാവ് ഒരു കാര്യസ്ഥനോട് കുറേ 10,000 താലന്ത് കടം വാങ്ങിയ ഒരു തൻ്റെ സേവകനോട് രാജാവ് ആ 10,000 താലന്ത് ഇളച്ചു കൊടുക്കുന്നു. അവന് അടയ്ക്കാൻ, കടം വീട്ടാൻ പറ്റാതെ ആയപ്പോഴും ആ സേവകൻ തൻ്റെ സഹസേവകൻ ഒരു 200 ധനാറ കടം വാങ്ങിയത് തരാത്ത അവനെ പിടിച്ച് ജയിലിട്ട കഥ. അപ്പം ഇതിലൂടെ കർത്താവ് പറയുന്നുണ്ട്, ദൈവം ഇത്രയും വലിയ കരുണ നമ്മളോട് കാണിക്കുമ്പോൾ നീയും നിൻ്റെ സഹോദരങ്ങളോട് കരുണ കാണിക്കണം. യേശുവിൻ്റെ ഉയർപ്പിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അവൻ കുരിശിനെ തൻ്റെ ഉത്ഥാനത്തിന് കാരണമാക്കി മാറ്റി എന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ വേദനിപ്പിച്ച ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുണ്ട്. ഈ സഹനങ്ങളും വേദനകളും നമ്മുടെ ഉത്ഥാനത്തിനുള്ള വഴിയാണ്. ഈ സഹനങ്ങളെ വേദനകളെ നമ്മൾ മാറ്റി നിർത്തരുത്, സ്വീകരിക്കണം. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ നിശബ്ദനായിരുന്നു. നമ്മുടെ പാപങ്ങൾ അവൻ ഏറ്റെടുത്തു. അങ്ങനെ സഹനങ്ങൾ കുരിശുകൾ ഒരു ഏറ്റെടുത്താണ് നമ്മൾ ഉത്ഥാനത്തിലേക്ക് വരിക. ഇന്ന് നമ്മളൊരു പ്രശ്നം, നമ്മൾ പാപത്തെ ഉപേക്ഷിക്കുന്നില്ല, നമ്മളെ വേദനിപ്പിച്ചവരെ ക്ഷമിക്കുന്നില്ല, സഹനങ്ങളും ദുരിതങ്ങളും ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഉത്ഥാനത്തിലേക്ക് കാത്തി അങ്ങനെ കിട്ടില്ല. യേശു കുരിശിനെ ഉത്ഥാനത്തിൻ്റെ വഴിയായി തിരഞ്ഞെടുത്തു. കുരിശിലൂടെയാണ് ഉത്ഥാനം. അതുകൊണ്ട് ഈ ഈസ്റ്ററിനും നമ്മൾ ഒരുങ്ങാം. ഈ ഉത്ഥാനത്തിൽ നമ്മളെ പങ്കുകാരാക്കാൻ സ്വർഗം തയ്യാറാണ്. May God bless you. Amen.